ഞങ്ങൾ ഇന്നൊരു പുതിയ വീഡിയോ എടുക്കുവാണ്. നിങ്ങളെ കാണിച്ചു തരാം. എനിക്കൊരു ആട് ഫാം ഉണ്ടെന്നറിയാലോ. അപ്പോൾ ആടിനെ കൊടുക്കുന്ന ഫുഡ് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ ആദ്യം കുട്ടികൾക്കുള്ളതാണ് എടുക്കുന്നത്. ഇത് പുളിയരിയാണ്. പുളിയരി വെന്തത്. ഇതിനു മുമ്പ് ഞാൻ പുളിയരി വേവിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് ആട് പെല്ലറ്റാണ്. ആട് പെല്ലറ്റ് കുറച്ചിട്ടു. ശകല ഉപ്പ് ഇതിനടിയിൽ ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് കുഴച്ച് ഇത് ഞാൻ വലിയ ആടുകൾക്ക് ഇത് കൂട്ടുവാണ്. അവർക്ക് കുടിക്കാനുള്ള വെള്ളം കൂട്ടുവാണ്. അവർക്ക് ഉള്ളതിനകത്ത് പുളിയരി കുറുക്കിയതിട്ടിട്ടുണ്ട്, പെല്ലറ്റ് ഇട്ടിട്ടുണ്ട്. കറവയുള്ള ആടുകളായതുകൊണ്ട് അവർക്ക് കുറച്ച് പിണ്ണാക്കുണ്ട്. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് വെള്ളമൊഴിച്ച് കൂട്ടുവാണിപ്പോൾ. ഇതിൻ്റെ കട്ടകളെല്ലാം പൊട്ടിച്ച്, പുളിമ്പൊടിയൊക്കെ കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. അതെല്ലാം പൊട്ടിച്ച് നമ്മൾ ഒരു കൂട്ടർക്ക് കൊടുക്കാനായിട്ടുള്ള വെള്ളം തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് പകർത്താം.
വീണ്ടും നമ്മൾ അടുത്ത ആൾക്കാർക്കുള്ളത് ഇട്ടിരിക്കുവാണ്. പുളിയരി ഇട്ടിട്ടുണ്ട്, പിണ്ണാക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്ത് പെല്ലറ്റ് കുതിർത്ത് വെച്ചിരിക്കുന്നത് അത് ആട് പെല്ലറ്റാണ്. ആടിനുള്ള പെല്ലറ്റ് പ്രത്യേകമായിട്ട് മേടിക്കാൻ കിട്ടും. ആടിനെ വളർത്തുന്നവർക്കറിയാം. ഇനി ആടിനെ വളർത്താൻ ആഗ്രഹിക്കുന്നവർ ഇങ്ങനെ ചെയ്താൽ മതി. നമ്മൾ കുറച്ച് ശകലം ഉപ്പിടുന്നുണ്ട്. ഇതെല്ലാം കൊണ്ട് നമ്മൾ എനിക്കിവിടെ 19 ആടുകളുണ്ട് ഇപ്പം, കുട്ടികളും വലുതുമായിട്ട്. 6-7 കുട്ടികളുമുണ്ട്, ബാക്കിയെല്ലാം വലുതാണ്. കുറേ കുട്ടികളെ ഈയിടെ കൊടുത്തു, വലിയവരെയും കുട്ടികളെയൊക്കെ ആയിട്ട് 15 പേരെ ഈയിടെ കൊടുത്തായിരുന്നു. ബാക്കിയുള്ളവരാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം നമ്മളിതും കൂട്ടിക്കഴിഞ്ഞു. നമ്മൾ ഇത് കൊടുക്കുന്നത് വളരെ ആടുകൾ നല്ല ഹെൽത്തി ആയിട്ടാണ് ഇരിക്കേണ്ടത്. എങ്കിലേ നമുക്ക് ഉദ്ദേശിക്കുന്ന പോലുള്ള പാലും കിട്ടുള്ളൂ, ആടുകൾ നന്നായി ഇരിക്കുള്ളൂ. ഇതിനകത്തിപ്പം പുളിയരി ചേർന്നിട്ടുണ്ട്, പിണ്ണാക്ക് ചേർന്നിട്ടുണ്ട്. പാല് കറവയുള്ളവർക്ക് ഇച്ചിരി പിണ്ണാക്ക് കൊടുക്കണം. കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്ക് നന്നായിട്ട് കുതിർത്തിട്ട് വേവിക്കും. ഇത് നമ്മൾ കൂട്ടി വെച്ചിട്ടുണ്ട്. നമ്മളിത് എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് കാണിക്കുന്നത്. ഇതിനകത്ത് ഇത് കണ്ടോ, ഇഷ്ടം പോലെ അവർക്ക് എടുത്ത് തിന്നാനായിട്ടൊക്കെ ഉള്ളതുണ്ട്. ഓക്കെ, ഇവർക്ക് കൊടുക്കുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
ഒരു 4 പേര് കറവയാടുകളാണ്. ഇത് പ്രസവിച്ച് നിൽക്കുന്ന ആടുകളാണ്. അപ്പം അവർക്ക് 4 പേരും അവരിങ്ങനെ കുടിച്ചോളും, മത്സരിച്ച് കുടിച്ചോളും. അപ്പോൾ എല്ലാവർക്കും ഇനി വേണേൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കും. ഇതിനകത്ത് കടിക്കാനും തിന്നാനും ഒക്കെ ഉണ്ട്. അവരുടെ കുട്ടികളാണ് ഈ നിൽക്കുന്നതൊക്കെ. അവർക്ക് വേറെ സാധനമാണ് കൊടുക്കുന്നത്. ഞാൻ ആദ്യം എടുത്ത സാധനം അവർക്ക് കൊടുക്കും. ഉണക്കിയോ? ഇതാ ഇവർക്ക് കൊടുക്കുവാണ്. പുല്ലുകൂട്ടിനകത്ത് വെച്ചാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കുള്ളൊരു ഉപകാരം എന്നാന്ന് വെച്ചാൽ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന ആൾക്കാർക്ക് ഒന്നിച്ച് നിന്ന് കുടിക്കാൻ പറ്റും. ഇവർ 4 പേരുണ്ട്. വലിയ ആടുകളാണ്. അതിനകത്തൊരു മുട്ടനുണ്ട്. ഇതാണ് മുട്ടൻ. ഇവരൊക്കെ ചനയായിട്ട് നിൽക്കുവാണ്. ഇവർക്ക് ഈ വെള്ളം കുടിക്കുമ്പോൾ തന്നെ അവരുടെ ഏതാണ്ട് വിശപ്പ് ഒരര വയറോളം അവർക്ക് റെഡിയായി കിട്ടും. പിന്നെ ഒരു കെട്ട് പുല്ലും കൂടെ കൊടുത്തു കഴിയുമ്പോൾ അവരുടെ ഇത്രയും പേരുടെ കാര്യങ്ങൾ നീങ്ങും. നമ്മളിതിനകത്ത് കച്ചിയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. മഴയുള്ള സമയത്ത് നമ്മൾ കച്ചി ഇവർക്ക് കൊടുക്കാറുണ്ട്. പുല്ല് കിട്ടാതെ വരുന്ന സമയത്തും ഒക്കെ നമ്മൾ കച്ചി ഇട്ട് കൊടുക്കാറുണ്ട്. കച്ചി ഇവർ തിന്നും. ഇത് ഇവളെ കറക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കറവ തീരാറായി. മുട്ടം കൂടെ വിട്ട് നിർത്തിയിരിക്കുവാണ്. ഇനി പിള്ളേർ സെറ്റിന് ഞാനിവിടെ അടിക്കുവാണ്. ഇവർക്കുള്ളത് സ്പെഷ്യലായിട്ട് നമ്മളവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. പിള്ളേർ വെള്ളം കുടിക്കാറായിട്ടില്ല. അവർക്ക് ഞാനവിടെ വെച്ചിരിക്കുന്നത് കാണിക്കാം. പോരെ, വാ പൊക്കോ, ഉണ്ടോ പൊക്കോ. ഇതൊരു കുഞ്ഞു കുട്ടിയാണ്. ഉണ്ടായിട്ട് ഒരാഴ്ചയായതേ ഉള്ളൂ. പക്ഷെ അവൾ ചാടുന്ന കാരണം കൊണ്ട് നമ്മൾ അതിനെ ഒരു ചെറിയ കയറിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആട്ടിൻകുട്ടികൾക്കുള്ള ഫുഡ് അവർ ആദ്യം ഞാൻ കുഴച്ചെടുത്തതാണ്. പിണ്ണാക്കും അല്ല, പിണ്ണാക്കില്ല, ആട് പെല്ലറ്റും പുളിയരിയും കൂടെ കുഴച്ച് ശകലം ഉപ്പും കൂടെ ചേർത്ത് കുഴച്ചിട്ട് ഇങ്ങനെയാണ് കൊടുക്കുന്നത്. അവർക്ക് വെള്ളം ഇവിടെ ഇരിപ്പുണ്ട്. ബാക്കി വെള്ളം വലിയവർക്ക് കുറച്ചുകൂടെ വെള്ളം കൊടുക്കും. അതിൻ്റെ ബാക്കി ഇവിടെ മുറ്റത്ത് വെച്ചേക്കും. അവരത് ഇഷ്ടാനുസരണം കുടിക്കുവോ പച്ചവെള്ളം കുടിക്കുവോ. ചിലർക്ക് പച്ചവെള്ളമാണ് ഇത് തിന്നിട്ട് കുടിക്കാൻ ഇഷ്ടം. അതിനിവിടെ പച്ചവെള്ളം ഇരിപ്പുണ്ട്. അങ്ങനെ അവർ കുടിക്കുന്നത്. ആട് വളർത്താൻ ഇഷ്ടമുള്ളവർ ഇത് ഫോളോ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. അതുപോലെ കുട്ടികൾ ബാക്കിയുള്ളവരും കൂടെ വരാനായിട്ടുണ്ട്. അവർ അവരുടെ അമ്മയുടെ അടുത്തോട്ടൊക്കെ ഓടിയിട്ടുണ്ട് പാല് കുടിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ കൊച്ചിന് അവധിയൊക്കെ ആയി. അവനാണ് ക്യാമറാമാൻ എന്നറിയാമല്ലോ. അപ്പം അവധിയുള്ള കൊച്ച് ഇന്ന് കുറേ നാൾ കൂടിയാണ് ഞങ്ങളൊരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട്. ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്തും ഇത് മറ്റുള്ളവരിലേക്കും കൂടെ എത്തിക്കണമെന്ന് പറയുന്നു. ഓക്കെ, അടുത്ത വീഡിയോയായിട്ട് വീണ്ടും കാണാം.